നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ BJPക്ക് ശിവസേന ഇല്ലെങ്കിൽ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. 2019-ൽ ശിവസേനയുമായി സഖ്യം ചേർന്ന 105 സീറ്റുകൾ BJP നേടിയെടുത്തെങ്കിലും അക്ഷരാർത്ഥത്തിൽ ശിവസേനയുമായിട്ടുള്ള സഖ്യം അത് കാരണമായിരുന്നു NDA മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. എന്നാൽ പറഞ്ഞ വാക്ക് പാലിക്കാത്തത് കൊണ്ട് ഉണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതായിരുന്നു. BJPക്ക് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. എന്നാൽ ശിവസേനയെ പിളർത്തി BJPയെ അധികാരത്തിലെത്തിക്കാൻ വലിയ രീതിയിൽ കളികൾ നടത്തി. അതിൻ്റെ ഫലമായി ശിവസേനയിൽ ഉദ്ധവ് വിഭാഗത്തിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഷിൻഡെ വിഭാഗം BJPയുടെ പക്ഷത്തേക്ക് ചേക്കേറി. എന്നാൽ ഇപ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ വലുതാണ്. MLC തെരഞ്ഞെടുപ്പിൽ ഈ അടുത്ത് നടന്നതിൽ വലിയ നഷ്ടം വീണ്ടും NDAക്ക് കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണി വലിയ വിജയം നേടിയെടുത്തിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇനി 3 മാസം മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. പോർക്കളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയുടെ തനിയാവർത്തനം മാത്രമായിരിക്കില്ല ഉണ്ടാകുന്നത് എന്ന് BJPക്ക് അറിയാം. കുറച്ചുകൂടി ശക്തമായിരിക്കും അവർക്കെതിരെയുള്ള വികാരം. കാരണം ഉദ്ധവ് താക്കറെയുടെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു സർവേ നടത്തിയതിൽ ഉദ്ധവ് താക്കറെയ്ക്ക് അനുകൂലിക്കുന്നത് 50%-ലേറെ ആളുകളാണ്. മറാത്തികൾ അക്ഷരാർത്ഥത്തിൽ താക്കറെയോടൊപ്പം തന്നെ. അതേസമയം ഫട്നാവിസിനെ അനുകൂലിക്കുന്നവർ 20%-ന് താഴെ മാത്രമാണ്. അതേസമയം നിതിൻ ഗഡ്കരിക്ക് പോലുമുണ്ട് 30%-ലേറെ ജനപിന്തുണ. BJP നേതൃത്വം ഫട്നാവിസിനെ മാറ്റുക എന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. ഫട്നാവിസും ആ കാര്യത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, തന്നെ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് സംഘടനാ ചുമതല വഹിക്കാൻ തന്നാൽ പോലും തനിക്കൊരു പരാതിയോ പരിഭവവും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാഗ്പൂരിൽ നിന്നുള്ള ഈ നേതാവ് RSS പിന്തുണയോടുകൂടി 2014-ലാണ് ആദ്യമായി മുഖ്യമന്ത്രിയായത്. എന്നാൽ വളരെ മോശം പ്രകടനമായിരുന്നിട്ട് പോലും BJP 2019-ലും അധികാരത്തിൽ തിരിച്ചു വരുന്ന രീതിയിലേക്ക് NDA പക്ഷത്തിന് ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. എന്നാൽ ശിവസേനയോട് പറഞ്ഞ വാക്ക് പാലിക്കാത്തത്, വാക്കിന് വിലയില്ലാത്തവർ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധവ് താക്കറെ വിഭാഗം NCPയോടും കോൺഗ്രസിനോടും കൃത്യമായി ആലോചിച്ചുകൊണ്ട് മഹാവികാസ് അഘാടി രൂപപ്പെടുത്തിയെടുത്തത്. അന്നു മുതൽ ഇന്ന് വരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിബദ്ധങ്ങളും അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും മഹാവികാസ് അഘാടിക്ക് ഒരുപിടി മുന്നിൽ തന്നെയാണ് ജനങ്ങളുടെ മനസ്സിലെ സ്ഥാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടത് തന്നെയാണ്. ഷിൻഡെ വിഭാഗത്തെ പിളർത്തിയെടുത്തത് കൊണ്ട് പോയതുകൊണ്ടും ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അജിത് പവാറിന് നഷ്ടപ്പെട്ടത് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ പലതുമാണ്. NCPയുടെ കൂടെ നിന്നാൽ നേടിയെടുക്കാമായിരുന്ന പലതും അജിത് പവാർ സ്വന്തമായി നേടിയെടുക്കുമെന്ന് വിചാരിച്ചെടുത്താണ് കളികൾ മാറി മറിഞ്ഞത്. ശരത് പവാറിന് തന്നെയാണ് ഇപ്പോഴും NCPയുടെ ചുക്കാൻ എന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ഇതുകൊണ്ടൊന്നും അജിത് പവാർ പഠിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തനിയാവർത്തനം ഫലമായി നിയമസഭയിൽ കൂടി വന്നാലേ BJPയുടെ പതനം സമ്പൂർണ്ണമാവുകയുള്ളൂ എന്ന് അതുകൊണ്ടാണ് സഞ്ജയ് റാവത്ത് അടക്കമുള്ള ശിവസേനാ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്.